അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ശാരീരികമായി ബന്ധപ്പെടുന്നതിന് മുമ്പ് ഒരു മുന്നൊരുക്കമൊക്കെ വേണം, ഒരു കണക്ക് കൂട്ടലൊക്കെ വേണം. അല്ലാതെ മൃഗങ്ങളെപ്പോലെ വന്നിട്ട് നമ്മൾ ജോലിക്ക് കഴിഞ്ഞ് അല്ലെങ്കിൽ ആ ലെവലിൽ വന്നിട്ട് ആ വിയർപ്പ് നല്ലതൊക്കെ പടർന്നു കണ്ട് നേരെ ഭാര്യയുടെ അടുത്തേക്ക് പോകണ്ട, നമ്മൾ വൃത്തിയാവണം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ പറയുന്നത് ഒരു മുന്നൊരുക്കം വേണം. അതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് ഒന്ന് പറഞ്ഞിട്ട് വിശദീകരിക്കാം. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് ദമ്പതികൾ തമ്മിൽ എന്താണ് ആ ഒരു ബന്ധപ്പെടാനുള്ള ഒരു താല്പര്യം, ആ മുന്നൊരുക്കം, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കണം. അത് ബാഹ്യലീലാളികളുടെ ഉത്തേജിതരാവണം. ആരോഗ്യപരമായ ബന്ധത്തിന് ഈ ഒരു മുന്നൊരുക്കം ആവശ്യമാണ്. പുരുഷനും സ്ത്രീയും തമ്മിൽ ലൈംഗിക സ്വഭാവങ്ങളിൽ ചില വ്യത്യാസങ്ങളുണ്ട്. അതായത് വേഗത്തിൽ താല്പര്യം വരുന്ന, പെട്ടെന്ന് വികാര വിചാരങ്ങൾ വരുന്ന ഒന്നാണ് മനുഷ്യ പുരുഷനെന്നുള്ളത്. വേഗത്തിൽ ചൂട് പിടിക്കുകയും പെട്ടെന്ന് തന്നെ അവസാനിക്കുകയും ചെയ്യുന്നതാണ് പുരുഷ ലൈംഗികത. എന്നാൽ എത്രയും പെട്ടെന്ന് കാര്യങ്ങളിലേക്ക് കടക്കുക എന്നുള്ളതാണ് ആണിന്റെ താല്പര്യം പെട്ടെന്നുണ്ടാവുക. അതാണ് പുരുഷ ലൈംഗികതയുടെ മാനസികമായ ഒരു സ്ഥിതി, അങ്ങനെ ഒരു അവസ്ഥ അങ്ങനെയാണ്. അതേസമയം സാവധാനത്തിൽ ചൂട് പിടിക്കുകയും പതുക്കെ അവസാനിക്കുകയും ചെയ്യുന്നതാണ് ലൈംഗികതയുടെ, ഈ സ്ത്രീകളുടെ ലൈംഗികത എന്ന് പറയുന്നത്. അവർക്ക് അവർക്ക് എന്താ പറയാ, അവർക്ക് ബന്ധപ്പെടുന്ന സമയത്ത് വളരെ സ്ലോ മോഷനിൽ ചെന്നിട്ടുള്ള കാര്യങ്ങളെ നടക്കുകയുള്ളൂ. ഓടിച്ചത് അതായത് ആണുങ്ങൾക്കൊരു സെക്കൻഡ് മതി, പക്ഷെ പെണ്ണുങ്ങൾക്ക് അങ്ങനെയല്ല, പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ സമയമെടുക്കും. അത് അതുകൊണ്ടാണ് ബന്ധ ഭാര്യയുമായി ബന്ധപ്പെടുന്നതിന് മുമ്പ്, അത് കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട സംസാരങ്ങളും ചുംബനങ്ങളും അതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് വരുന്ന എപ്പിസോഡൊക്കെ വിശദമായിട്ട് നമുക്ക് പറയാം. അപ്പം പിന്നെ എന്താണ് സ്ത്രീയോട് ലിംഗപ്രവേശനത്തിന് തയ്യാറെടുക്കുന്നത്? മുന്നൊരുക്കത്തിലൂടെ വേഗത നിയന്ത്രിച്ച് രണ്ടു പേർക്കും ഒരേ സമയത്ത് രതിമൂർച്ച വരുന്ന ഒരു രീതിയിൽ, ആ ഒരു രതിമൂർച്ച സംഭവിക്കുന്ന വിധത്തിലായിരുന്നാൽ ആ ബന്ധപ്പെടലിൽ വല്ലാത്ത മറക്കാനാവാത്ത അനുഭവങ്ങൾ എന്നൊക്കെ പറയില്ല, അതുപോലെ ആയിരിക്കും. മുന്നൊരുക്ക മുന്നൊരുക്കമില്ലാതെ മൃഗങ്ങളെപ്പോലെ ഇണ ഭാര്യയുടെ മേൽ ഇണയുടെ മേൽ ചാടി വീഴുന്നതും സ്നേഹസല്ലാപത്തിനും ചുംബനത്തിനും ഒക്കെ ശേഷമായിരിക്കണം. മണ്ടി ചെന്നിട്ട് അങ്ങോട്ട് കയറരുത്. ഒരു ചുംബനം കൊടുത്ത് നല്ല സംസാരങ്ങളൊക്കെ ആ സമയത്ത് അതുമായി ബന്ധപ്പെട്ട സംസാരങ്ങൾ മാത്രം സംസാരിക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. മുത്തുസല്ലാസിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് ചെയ്തതായിട്ടുള്ള ഇതിലൊക്കെ ഇതിൽ കാണാൻ പറ്റും, ഗ്രന്ഥങ്ങളിലൊക്കെ കാണാൻ പറ്റും. അപ്പൊ സ്നേഹം തുളുമ്പുന്ന സംസാരത്തിലൂടെ വേണം ശാരീരിക ബന്ധത്തിന് തയ്യാറ തയ്യാറെടുപ്പ് തുടങ്ങാൻ. ഇണയെ അഭിനന്ദിക്കുകയും സന്തോഷിപ്പിക്കുകയും വേണം. ദേഷ്യമുണ്ടാക്കുന്നൊന്നും ആ സമയത്ത് പറയാതെ സൂക്ഷിക്കണം. മനസ്സ് മടുക്കുകയും വെറുക്കുകയും ചെയ്താൽ ബന്ധത്തിനൊരു സുഖം ഉണ്ടാവില്ല.
എന്നാൽ ആ പൈസ കൊടുക്കാണ്ട് ഇത് കൊടുക്കാണ്ട് എന്നാൽ അതില്ല ഇതില്ല, ഉപ്പ് കഞ്ഞില്ല, ചോറിൽ കഞ്ഞില്ല, സോറി കഞ്ഞിൽ ഉപ്പില്ല, അങ്ങനെ ഓരോരോ പറഞ്ഞിങ്ങനെ വെറുപ്പിക്കുന്നൊരു സംഭവം ഉണ്ടാവും. അങ്ങനെ ഇല്ലാതിരുന്നാൽ തന്നെ ആ ബന്ധത്തിൽ ഭയങ്കര ആ ഒരു സമയത്ത് ആ ലൈംഗികപരമായിട്ടുള്ള ബന്ധപ്പെടുന്ന കാര്യങ്ങളുമായിട്ട് ഇങ്ങനെയുള്ള ആ ഒരു സുഖത്തിലൂടെ ഇങ്ങനെ വന്ന് വന്ന് രണ്ടുപേരും ഒരേ സമയം ആ ഒരു രതിമൂർച്ചയിലേക്ക് എത്തുകയാണെങ്കിൽ അത് വല്ലാത്തൊരു സുഖമാണ്. അതായത് പ്രണയ സല്ലാപത്തിൽ തന്നെ ഇണയെ മൃദുവായി സ്പർശിക്കണം. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഇപ്പൊ നിങ്ങൾ സ്വന്തമായിട്ട് ഇവിടെ പിടിച്ചു നോക്കി, നിങ്ങളിപ്പോ താല്പര്യമൊന്നും വേണ്ട, അവനവൻ അവനവന്റെ ചെവിന്റെ ഈ ഭാഗം എല്ലാം പിടിച്ചു നോക്കി, വല്ലാത്തൊരു സുഖമാണ്. ഒരു മൃദുലമായിട്ട് പിടിച്ച് പിടിച്ച് തിരുമ്പരുത്, മെല്ലെ. അപ്പൊ അതുപോലെ വാലിന്റെ ഇവിടെയൊക്കെയും കഴുത്തിന് പിറകിൽ അങ്ങനെയൊക്കെ ഞാൻ അടുത്ത എപ്പിസോഡ് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ സ്പർശിച്ചുകൊണ്ട് സ്പർശനത്തിലൊരു രോമാഞ്ചം ഇണകളിൽ ലൈംഗിക ഉത്തേജനം സൃഷ്ടിക്കുന്നതാണ്. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു എഴുതുന്നതായിട്ട് കാണാം, ഭാര്യ ഭർത്താക്കന്മാർ ശാരീരിക ബന്ധത്തിന് മുമ്പ് വൃത്തിയും സുഗന്ധവും ശ്രദ്ധിക്കണം. ചുംബനം പോലെ ലൈംഗിക ഉത്തേജനം ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ മുന്നൊരുക്കമായി അതും ചെയ്യണം. ഇവയെല്ലാം ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. തുഹ്ഫ ഏഴ് ഇരുന്നൂറ്റി പതിനാറിൽ ഇരുന്നൂറ്റി പതിനാറ് നോക്കിയാൽ കാണാം. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു എഴുതുന്നതായിട്ട് കാണാം, ബന്ധപ്പെടുന്നതിന് മുമ്പ് സ്നേഹ സംഭാഷണം, ചുംബനം തുടങ്ങിയ പ്രവർത്തനങ്ങൾ ചെയ്യണം. മൃഗങ്ങൾ മൃഗ മൃഗത്തെ പോലെ ഇണ ഇണയുടെ മേൽ ചാടി വീ ചാടി വീണെന്ത് ചെയ്യരുത്, ആ ഒരു ബന്ധം അത്ര നല്ലതല്ല. അങ്ങനെ പോന്ന് പോന്നിട്ട് ഇങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് അങ്ങനെയുള്ള സംസാരം സംസാരിച്ച് ഏർപ്പെടലാണ് അതിൻ്റെ നല്ലൊരു സുഖം, അതിൻ്റെ ഒരു നല്ലൊരു വശം എന്നുള്ളത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, ബാഹ്യലീലാളികളിൽ ഏർപ്പെടാനുള്ള നിർദ്ദേശമാണ് ഈ കാര്യങ്ങളൊക്കെ. മൂന്ന് കാര്യം മൂന്ന് കാര്യം കഴിവുകേടിൽപ്പെട്ടതാണ്. വിശ്വാസം ശ്രദ്ധിക്കണേ. വിശ്വാസം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഒന്ന്, പരിചയപ്പെടാവുന്ന ഒരാളുമായി സംഗമിച്ച് അദ്ദേഹത്തിന്റെ പേരും കുടുംബവും അറിയാതെ മടങ്ങല്. രണ്ട്, ആദരിക്കുന്നവരുടെ ആദരവും സമ്മാനം അവഗണിക്കല്. മൂന്ന്, സംസാരിച്ചും ചേർന്ന് കിടന്നും ഭാര്യക്ക് ഉത്തേജനമുണ്ടാക്കാതെ അവളെ ബന്ധപ്പെടുകയും വികാരശമനത്തിന് അവസരം നൽകാതെ സ്വന്തം കാര്യം നടത്തി പിന്മാറുകയും ചെയ്യൽ. മൂന്ന് കാര്യങ്ങൾ എന്താണ് സുല്ലാസ് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്ത് കഴിവുകേടുകളിൽപ്പെട്ട അതിൽ രണ്ട് കാര്യം ഇപ്പൊ ഇതുമായി ബന്ധപ്പെടാത്തത്. ഇതുമായി ബന്ധപ്പെട്ടെന്താണ്, നമ്മുടെ കാര്യം കഴിഞ്ഞിട്ട് പോരാ, ഓൾക്കൊരു അവസരം കൊടുക്കുക, അല്ലെങ്കിൽ ഓൾക്ക് അതിനുള്ള വരാനൊരു സമയം കൊടുക്കുക, ഒന്നും കൊടുക്കാതെ പോകുന്നത് നീച്ച് പോരുന്ന എന്ത് ചെയ്യുക, വികാരശമനത്തിന് അവസരം നൽകാതെ സ്വന്തം കാര്യം നടത്തി പിന്മാറുകയും ചെയ്യല് പാടില്ല എന്ന്. അത് കഴിവുകേടിൽപ്പെട്ടതാണ്. ഇഹിയാല് ഇഹിയാ രണ്ട് അമ്പത്തി അൻപത്തി ഒന്നിൽ രണ്ട് അൻപത്തി ഒന്നിൽ നോക്കിയാൽ ഈ വിഷയം കാണാം.
അതൊന്നും വ്യക്തമായിട്ട് നമ്മൾ പറയുന്നില്ല. ഇനി സമയവും രീതിയും, സമയം നോക്കണം എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ അതിനനുസരിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. പിന്നെ രീതികളുണ്ടാവും, കിടന്നിട്ടും മലർന്നിട്ടും ഇതൊക്കെ ഒരുപാട് രീതികളുണ്ടല്ലോ. ഇൻഷാ അള്ളാ അത് നമ്മൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് പറയാം ഇൻഷാ അള്ളാ. അതോടുകൂടി ഈ ഒരു വിഷയം ഇവിടെ ഞാൻ അവസാനിപ്പിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ചെയ്യാൻ പാടില്ലാത്ത സ്ഥലങ്ങളിലൂടെ ഉള്ളിലോട്ട് പ്രവേശിക്കല്, ആർത്തവ സമയത്ത് ഭർത്താവിനെ പിടിച്ചിരിക്കാൻ നേരമില്ലാതെ ബന്ധപ്പെടുന്ന കാര്യങ്ങൾ അതൊക്കെ അടുത്ത എപ്പിസോഡിൽ വരും. അപ്പൊ തുടർന്നുള്ള വീഡിയോസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും. തൊണ്ണൂ ഷഹീർ കോട്ടക്കൽ തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തിനാല് എട്ട് ഏഴ് അഞ്ച് ഏഴ് ഒൻപത് രണ്ട് സെർച്ച് ചെയ്താൽ കിട്ടും, എൻ്റെ ചാനലിൽ കിട്ടും അർത്ഥം. അപ്പൊ ഇൻഷാ അള്ളാ അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബജീവിതത്തിൽ ഒരുപാട് ഖൈർ ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. സ്നേഹമുള്ള ഇമ്പമുള്ള കുടുംബജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.